വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം 23-ാം വാക്യം. നഗരത്തിൽ പ്രകാശിപ്പാൻ സൂര്യനും ചന്ദ്രനും ആവശ്യമില്ല, ദൈവ തേജസ് അതിനെ പ്രകാശിപ്പിച്ച് കുഞ്ഞാട് അതിന്റെ വിളക്ക് ആകുന്നു. പുത്തൻ യെരൂശലേം പട്ടണത്തെക്കുറിച്ചാണ് അവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആ യെരൂശലേം പട്ടണത്തിൽ പ്രകാശമായി സൂര്യനില്ല, ചന്ദ്രനില്ല, മറ്റ് നക്ഷത്ര ഗോളങ്ങളുമില്ല. അവിടെ പ്രകാശമെന്ന് പറയുന്നത് ദൈവ തേജസ്. രണ്ട്, കുഞ്ഞാട് അതിന്റെ വിളക്കാണ്. ആരാണ് കുഞ്ഞാട്? കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാണ് കുഞ്ഞാട്. ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് യേശു ക്രിസ്തുവാണ്. അറുക്കപ്പെട്ട കുഞ്ഞാട് യേശു ക്രിസ്തു. ആ കുഞ്ഞാട് ആ പട്ടണത്തിൽ വിളക്കായി വിളങ്ങി ശോഭിക്കും. ഭൂമിയിലെ അന്ധകാരത്തെ കീറിമുറിച്ചുകൊണ്ട് വെളിച്ചമായിട്ട് ഭൂമിയിലേക്ക് വെളിപ്പെട്ട ക്രിസ്തു പ്രകാരം വെളിപ്പെടുത്തി, ഞാൻ ലോകത്തിന്റെ വെളിച്ചം, ലോകത്തിന്റെ വെളിച്ചമായി വെളിപ്പെട്ട ക്രിസ്തു പുത്തൻ യെരൂശലേം പട്ടണത്തിൽ വിളക്കായി വിളങ്ങി ശോഭിക്കും. ആ പ്രകാശത്താൽ നിറയപ്പെട്ടുകൊണ്ട് ആ പട്ടണം ശോഭയുള്ളതായി തീരുമ്പോൾ ആ പട്ടണത്തിൽ പാർക്കുവാൻ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം, വിനയപ്പെടുത്താം, രക്ഷകന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.